പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്രുതിയെ സ്വന്തമാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വീണ്ടും അഞ്ജലിയുടെ ഭർത്താവ്. ഇതേ തുടർന്ന് വീണ്ടും അവളെ ബലം പ്രയോഗിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അപ്പോഴേക്കും അവിടേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ശ്രുതിയുടെ ഭർത്താവ്. ഇതോടെ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടു പോകുന്നു. ഉടൻ തന്നെ അഞ്ജലിയുടെ ഭർത്താവ് ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ചോദ്യങ്ങൾ വന്നു നിൽക്കുന്നത് ശ്രുതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശ്രുതി ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോവുകയും എന്നെ തെറ്റിദ്ധരിക്കരുത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അശ്വിനാകട്ടെ വീണ്ടും നിങ്ങളുടെ കള്ളത്തരം എനിക്ക് മനസ്സിലായി എന്ന് പറയുകയും നിന്റെ മനസ്സിൽ അവൻ തന്നെ ആണല്ലേ ഇപ്പോഴും എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ശ്രുതി എന്നെ വിശ്വസിക്കാൻ തയ്യാറാകണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. വെറുതെ എന്നെ സംശയിക്കരുത്, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, അയാളാണ് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. പക്ഷേ നീ എന്തിനാണ് അയാളുടെ മുന്നിലേക്ക് പോയത് എന്ന് ചോദിക്കുന്ന അശ്വിൻ, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് എങ്കിൽ എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്നെ പറഞ്ഞു വിട്ടത് നിങ്ങളുടെ ചേച്ചി തന്നെയാണ് എന്ന് ശ്രുതി പറയുന്നുവെങ്കിലും അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ അശ്വിൻ ശ്രുതിയെ വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അവൾ പറഞ്ഞത് സത്യമാണ് എന്നുള്ള കാര്യം അശ്വിൻ വൈകി തിരിച്ചറിയുന്നത്. ഇതോടെ അശ്വിൻ ശ്രുതിയുടെ സത്യങ്ങൾ തിരിച്ചറിയുകയാണ്. Do like, share and subscribe.